ഹായ്.
ഹായ്, ഇന്ന് ഞാൻ അമ്മേനെ makeup ഇടാൻ പോവാണ്.
അപ്പോൾ ഇന്ന് അമ്പു എനിക്ക് പിന്നെ പുരിക എഴുത്തരും കണ്ണെഴുത്തരും ലിപ്സ്റ്റിക് ഇട്ടരും മൊത്തത്തിലൊന്ന് ഒരുക്കാൻ പോകട്ടെ. അപ്പോൾ എങ്ങനെയാന്ന് നോക്കാം.
കുറച്ച് മതി. എല്ലാം തേച്ച്, എല്ലാം തേച്ചിട്ട്, ആ തേച്ച് കഴിഞ്ഞ്, തേച്ച് കഴിഞ്ഞ്.
നെക്സ്റ്റ് പുരിക എഴുതാ കേട്ടോ.
ആക്കിലോ
ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, കുഞ്ഞിനായി.
കാണാൻ പോ.
ഇത് വെച്ചിട്ടോ പുരിക എഴുതാൻ പോകുന്നത്, ബഡ്സ് വെച്ചിട്ട്.
2 വയസ്സ് കൂടിയല്ലേ? കറക്റ്റല്ലേ? മനസ്സിലായോ? ശരി, ഇപ്പഴെന്ത്?
കൊള്ളാം, രസമുണ്ട് രസമുണ്ട്. നെക്സ്റ്റ് എന്താ വേണ്ടേ?
ആ പോയി. ശരി, അമ്മ, ഇതിന്റെ സാധനം
ഇത് കഴിഞ്ഞു. നെക്സ്റ്റ് ആ പൊട്ടൊക്കെ തൊട്ട് തരണേ.
ഇതട്ടെ. പൊട്ടൊക്കെ തൊട്ടിരുന്നുണ്ടേ. മറ്റേ സാധനം ഇങ്ങനെയല്ലേ? ഇങ്ങനെയല്ലേ? ഇത് കൂടിയല്ലേ? എനിക്കങ്ങനെ അറിയില്ല, എനിക്കറിയില്ല. കണ്ടിട്ടാടി നോക്കി തോണേ. നോക്കി. ആ ഈ സൈഡ് പോക്കിയാ മതിയല്ലേ? കുറച്ച് മതിയേ. മഞ്ഞ ഇപ്പുറത്ത് നോക്കി മതിയാ? നോക്കിയാ ഇതോ നോക്കട്ടെ. എനിക്കങ്ങനെ അറിയാം. ഇത് കൂടിയോ? ഇത് കൂടിയോ? അമ്മ ആലക്കം പോലെ ഞാനിട്ട് പോകും. ആലക്കം പോലെ കിട്ടി. ആയിട്ടില്ല. ആ ഇത് നോക്കി നോക്ക്.
നൈസ്, കൊള്ളാം.
ഇതൊന്നല്ല ലിപ്സ്റ്റിക്.
അടുത്തെന്താണ്? അപ്പോൾ ലിപ്സ്റ്റിക് ആണ് കേട്ടോ നെക്സ്റ്റ് ഇടാൻ പോകുന്നത്. എന്നാൽ അവൻ അടിപൊളിയായി കണ്ണ് എഴുതി തന്നു, സൂപ്പറായിട്ടുണ്ട്.
ആ നോക്കട്ടെ. കൊള്ളാം. ഇതെന്തിത്? ആയിട്ടില്ല. മേലെ മേലത്തെ കൊള്ളാം കേട്ടാ. ഇങ്ങനെയൊക്കെ കൊള്ളായിരുന്നു.
അപ്പോൾ ഇത്രയും ചെയ്തു. അവൻ പുരിക എഴുതി, കണ്ണെഴുതി തന്നു, ലിപ്സ്റ്റിക് ഇട്ടു, പിന്നെ ഇനി ആ പൗഡർ, ഓക്കെ ഓക്കെ, പൗഡർ ഇട്ട് തന്നു.
പൗണ്ടർ ഇട്ടാന്നു.
ഇനി അടുത്ത് എന്താ അമ്പു? ഇനി എന്താ?
പൊട്ട്.
പൊട്ട്. എവിടെയാണോ കൊണ്ട് പൊട്ട് തൊടുന്നത്? ഞാൻ അവിടെയാണോ തൊടുന്നത്?
ഏ
ഞാൻ അവിടെയാണോ? Very nice.
മാറിപ്പോയതാ, എനിക്കറിയാം, സ്ഥലം മാറിപ്പോയതാ.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി പൊട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ അടിപൊളിയായിട്ട് അവൻ ഒരുക്കിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.